മലയാളികളുടെ പ്രിയപ്പെട്ട നടി തന്നെയാണ് Muktha, അതിലൊരു സംശയവുമില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട നടിയാകാൻ മുക്തയ്ക്ക് അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. ശരിക്കും പറഞ്ഞാൽ അധിക കഥാപാത്രങ്ങളും വേണ്ടി വന്നില്ല. വളരെ പെട്ടെന്നാണ് Muktha എല്ലാവരുടെയും പ്രിയപ്പെട്ടവളായി മാറിയത്. ഇപ്പോൾ മുക്തയെ കൂടുതൽ പ്രേക്ഷകരും അറിയുന്നത് Rimi ടോമിയുടെ നാത്തൂനായി തന്നെയാണ്. അതെ, Rimi ടോമിയുടെ സഹോദരൻ റിങ്കു ആണ് മുക്തയെ വിവാഹം കഴിച്ചിരിക്കുന്നത്. മുക്തയും റിങ്കുവും ഇപ്പോൾ 10 വർഷം തികച്ചിരിക്കുന്ന സന്തോഷ വാർത്തയാണ് അറിയിക്കുന്നത്. അവരുടെ കൺമണിക്കുട്ടിയുമായി അവരുടെ 10 വർഷത്തെക്കുറിച്ചാണ് ഇപ്പോൾ Muktha സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഇപ്പോൾ പള്ളിയുടെ മുമ്പിൽ നിൽക്കുന്ന ചിത്രമാണ് ഇരുവരും പങ്കുവച്ചിരിക്കുന്നത്. 10 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ എങ്ങനെയായിരുന്നു എന്നുകൂടി ചിത്രത്തിൽ പറയുന്നുണ്ട്. അവിടെ നിന്ന് ഞങ്ങൾ ഇതുവരെ എത്തി. ഞങ്ങളുടെ മകളോടൊപ്പം സ്നേഹത്തിലും വളരെ സമാധാനത്തോടും കൂടിയാണ് ഞങ്ങളിതുവരെ എത്തിയതെന്ന് Muktha പറയുന്നുണ്ട്. മുക്തയ്ക്കുള്ള സ്നേഹവും അതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നു. പ്രേക്ഷകരെല്ലാം കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് അറിയുന്നുണ്ട്, ആശംസകൾ അറിയിക്കുന്നുണ്ട്. മുക്തയോട് ഞങ്ങൾ സ്നേഹം അറിയിക്കുന്നു എന്ന് പ്രേക്ഷകർ തന്നെ മറുപടിയും നൽകി. ഇതോടെ മുക്തയ്ക്കും റിങ്കുവിനും ആശംസകളുമായി നിരവധി പേരാണ് എത്തുന്നത്. ആരാധകർക്ക് എല്ലാവർക്കും മുക്തയുടെ വീട്ടിലെ കാര്യങ്ങളും വിശേഷങ്ങളും അറിയാം. കൃത്യമായി തന്നെ അതിനെക്കുറിച്ച് ചോദിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുന്നു. റിങ്കുവിനോടും മുക്തയോടും ആശംസകൾ അറിയിച്ചും അതുപോലെ ഇവരുടെ സ്നേഹമൊക്കെ അറിയിച്ചും നിരവധി ആരാധകർ എത്തുന്നുണ്ട്. 10 വർഷം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യം തന്നെയല്ല. മുക്തയെയും മുക്തയുടെ കുടുംബത്തെയും അതുപോലെ റിമിയുടെ കുടുംബത്തെയും ഒക്കെ തന്നെയും ഞങ്ങൾ ആശംസയിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതിന് കാരണം തന്നെയാണ്. നിങ്ങളെല്ലാവരും ഈ വാർത്തയ്ക്ക് ഓരോന്നോരോന്നായി തന്നെ പങ്കുവയ്ക്കാനും അർഹരാണ്. നിങ്ങളുടെ വാർത്തകൾ മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റെടുക്കുന്ന വാർത്തകളിലൊക്കെ ഈ കുടുംബത്തിൻ്റെ വാർത്തകളും ഉൾപ്പെടുത്താറുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ ഏറ്റെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറാനും കാരണമുണ്ട് എന്ന് പറയുന്നു. ആരാധകർക്ക് മുക്തയോടുള്ള സ്നേഹം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. വളരെ ചെറുതിലെ തന്നെ സിനിമയിലേക്ക് എത്തിയ Muktha നിരവധി കഥാപാത്രങ്ങളിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ തിളങ്ങി നിന്നത്. പ്രത്യേക രീതിയിലെ കഥാപാത്രങ്ങൾ എന്ന് പറയണം. വളരെയധികം ആക്കം കൂട്ടുന്ന കഥാപാത്രങ്ങൾ, ഹൃദയത്തിൽ എന്നും നമുക്ക് പ്രതിഷ്ഠിക്കാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ, അങ്ങനെ വേണം ഇതിനെക്കുറിച്ച് പറയാൻ. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. ആരാധകർക്ക് അത് വളരെയധികം ഇഷ്ടമാണ് എന്നുകൂടി കൂട്ടിച്ചേർക്കുന്നു. ആരാധകർ ഇപ്പോൾ മുക്തയ്ക്ക് ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ കൺമണിക്കുട്ടിയെക്കുറിച്ചും ചോദിക്കുന്നുണ്ട്. കൺമണിക്കുട്ടിയോടൊപ്പമുള്ള ഞങ്ങളുടെ ജീവിതം തന്നെയാണ് ഏറ്റവും സന്തോഷത്തിലേക്ക് ഞങ്ങൾ എത്തി നിൽക്കുന്നതിന് കാരണമെന്ന് Muktha എഴുതുന്നുണ്ട്. മുക്തയുടെ ഈ അടിക്കുറിപ്പും വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറുന്നുവെന്ന് പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരിയായി അതിവേഗം മാറിയ മുക്തയെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്.
ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളും ചോദിച്ചുകൊണ്ടും എല്ലാവരെയും ചോദിച്ചുകൊണ്ടും തന്നെയാണ് പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തുന്നത് എന്ന് തന്നെ കൃത്യമായി നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.